മഹാദേവന്റെ കൊലയ്ക്ക് കൂട്ടുനിന്ന തന്റെ സുഹൃത്തിനെയും നിർദാക്ഷിണ്യം കൊന്നുതള്ളിയെന്ന മൊഴി പോലീസിനെ ഒന്നടങ്കം ഞെട്ടിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു പതിമൂന്ന് വയസ്സുള്ള മഹാദേവനെയും കൊലയ്ക്ക് കൂട്ടുനിന്ന സുഹൃത്തിനെയും അയാൾ കൊന്നു തള്ളിയത്? ഊമക്കത്തിലൂടെ എന്തിനു വേണ്ടിയാണ് ആ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷ നൽകിയത്? ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിരവധിയായിരുന്നു. പണമായിരുന്നു ഉണ്ണിയുടെ ലക്ഷ്യം. പൊതുവെ ഇടുങ്ങിയ സ്വഭാവമുള്ളതാണെങ്കിലും ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്ന ശീലം അയാൾക്കുണ്ടായിരുന്നു. അതിലൂടെ പല തട്ടിപ്പും അയാൾ ചെയ്തിട്ടുമുണ്ട്. എല്ലാത്തിനും അയാൾക്ക് വേണ്ടത് പണമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു കടയിൽ സൈക്കിൾ ശരിയാക്കാനെത്തിയ മഹാദേവനെ ഉണ്ണി ശ്രദ്ധിക്കുന്നത്. കുട്ടിയുടെ ശരീരത്തിലെ ആറു പവന്റെ മാലയിലായിരുന്നു ഉണ്ണിയുടെ നോട്ടം അത്രയും. ഇത് കൈക്കലാക്കാൻ ഒരു അവസരം കാത്തിരുന്ന ഉണ്ണി മഹാദേവനുമായി സൗഹൃദം സ്ഥാപിച്ചു. കടയിലെത്തുന്ന കുട്ടിക്ക് മറ്റു സൈക്കിളുകൾ ചവിട്ടാൻ കൊടുത്തതോടെ അവർക്കിടയിൽ ഒരു സൗഹൃദം വളർന്നു വന്നു. മാല കൈക്കലാക്കാനായി ഒരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഉണ്ണി. ചതയദിനാഘോഷത്തിനിടെ സൈക്കിൾ നന്നാക്കാനെത്തിയ മഹാദേവനെ ഉണ്ണി തന്ത്രത്താൽ കടയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആഭരണം കൈവശമാക്കാനായി ആ പതിമൂന്ന് വയസ്സുകാരനെ കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് അയാൾ കൊന്നു. തുടർന്ന് സുഹൃത്തായ സലിമോനും സഹോദരി ഭർത്താവായ കണ്ണൻ എന്ന പ്രമോദും ചേർന്ന് മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി പാറക്കുളത്തിൽ കെട്ടിത്താഴ്ത്തി. പക്ഷേ ഉണ്ണിയുടെ പദ്ധതികളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊളിയുകയായിരുന്നു. സ്ഥിരമായി ആറ് പവനോളമുള്ള മാലയിടുന്ന മഹാദേവൻ അന്ന് ധരിച്ചത് പത്ത് ഗ്രാം പോലും തികച്ചില്ലാത്ത മാലയായിരുന്നു. ഇതായിരുന്നു ഊമക്കത്തിലൂടെ മഹാദേവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാനുള്ള മറ്റൊരു കാരണം.